മദ്രസ അധ്യാപകന്മാർക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ശമ്പളമായി നൽകുന്നുവെന്ന പ്രചാരണം. സംഘ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എവിടെ ഏത് ഒരു ഒരു മദ്രസ അധ്യാപകന് പോലും, ഒരൊറ്റ മദ്രസ അധ്യാപകനും കേരളത്തിൽ സർക്കാർ ശമ്പളം നൽകുന്നില്ല. പക്ഷേ ഇത് പ്രചരിപ്പിച്ചു, വ്യാപിച്ചു, സോഷ്യൽ മീഡിയയിൽ കത്തിയാളി ഈ പ്രചരണം കൊയ്തെടുത്തു. നമ്മുടെ നികുതി പണത്തിന് മദ്രസ നടത്താൻ സർക്കാർ പണം ഉപയോഗിക്കുന്നുവെന്നതാണ്. പിന്നെന്താണ് യഥാർത്ഥ നടക്കുന്ന? ക്ഷേമനിധിയാണ്. അത് ഏത് തൊഴിലാളിക്കും കിട്ടുന്നതാണ്, മദ്രസ അധ്യാപകന് മാത്രമല്ല. നമ്മൾ ടാക്സി ഡ്രൈവർമാർ മുതൽ മറ്റേത് തൊഴിൽ ചെയ്യുന്ന ഏതാളുകൾക്കും സർക്കാരിന്റെ ക്ഷേമനിധികളുണ്ട്. ഈ ക്ഷേമനിധിയെ ശമ്പളമായി പരിവർത്തിപ്പിച്ച് കോടിക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് മദ്രസയിലേക്ക് ശമ്പളം കൊടുക്കുന്നു എന്ന് പറഞ്ഞപ്പോ അഞ്ചു വർഷം അതിനെതിരെ ശബ്ദിക്കാതെ, അതിനെ പ്രതിരോധിക്കാതെ, അത് ഇല്ല എന്ന് പറയാതെ അതിനെ എൻഡോസ് ചെയ്തതാരാണ്, അതിനെ പ്രോത്സാഹിപ്പിച്ചതാരാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കേണ്ടതാണ്. ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ, ഇവിടുത്തെ സൈബർ സംവിധാനങ്ങൾ, ആ സംവിധാനങ്ങളെല്ലാം അന്വേഷിക്കാനും കണ്ടെത്താനും റഡാറിൽ നിർത്താനും കഴിവുള്ള ഭരണമുള്ള ഒരു കക്ഷി, ആ കക്ഷി ഇത്രയും വല ബീഭത്സമായിരുന്നുള്ള വർഷങ്ങളായി പ്രചരിച്ചപ്പോ അതിനെതിരെ നിയമ നടപടിയെടുത്തില്ല, കേസ് രജിസ്റ്റർ ചെയ്തില്ല. അത് തെറ്റാണെന്ന് പറയാൻ അന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആൾ, അദ്ദേഹത്തിന് അതറിയാം, പക്ഷെ അദ്ദേഹം അത് പറഞ്ഞില്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ നമുക്കറിയാം. പക്ഷെ അവരെല്ലാം അഞ്ചു വർഷം കഴിഞ്ഞ് ഭരണം തുടർച്ച വീണ്ടും ലഭിച്ചപ്പോ പറയുകയാണ്, മദ്രസ അധ്യാപകന്മാർക്ക് സർക്കാർ ഒരു നയാ പൈസ ശമ്പളം കൊടുക്കുന്നില്ല. ഈ അഞ്ചു വർഷം ഈ വിദ്വേഷ പ്രചരണം രണ്ട് സമുദായങ്ങൾക്കിടയിൽ വമ്പിച്ച അകലങ്ങൾ സൃഷ്ടിച്ചു വന്നത് നമുക്ക് കാണാൻ കാണാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഇവിടെ സാമുദായിക അന്തരീക്ഷത്തെ ധ്രുവീകരിക്കുകയും അതിനെ വിദ്വേഷ വിദ്വേഷത്തിന്റെ മലിനീക മലിനീകരിക്കുകയും വിദ്വേഷത്തിലൂടെ മലിനപ്പെടുത്തുകയും ചെയ്യുന്ന ധാരാളം പ്രചരണങ്ങൾ നിരവധിയായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം. അതിലെ